ഇന്നത്തെ മിനി വ്ലോഗിൽ നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് ചെടിച്ചട്ടിയെല്ലാം എടുത്ത് നഴ്സറിയിൽ ചെടി മേടിക്കാൻ വന്ന കുറച്ച് വിശേഷങ്ങളാണേ. അപ്പോൾ ഇതിലൊക്കെ ചെടി ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ചൂട് കൂടിയത് കൊണ്ടിട്ട് കുറച്ച് ചെടികളൊക്കെ വാടിപ്പോയി. അപ്പോൾ എന്തായാലും അതിലൊക്കെ കുറച്ച് ചെടിയൊക്കെ നട്ടാം എന്ന് കരുതി ഞാൻ നഴ്സറിയിൽ വന്നതാണ്. അപ്പോൾ ദേ അകത്തേക്ക് പോയി നമ്മുടെ വീട്ടിലില്ലാത്തതും അതുപോലെ തന്നെ വിലയൊക്കെ നോക്കിയിട്ട് നമുക്ക് പറ്റിയ കുറച്ച് ചെടികളൊക്കെ ഞാൻ സെലക്ട് ചെയ്തിട്ടോ. പിന്നെ ആ ഒരു ഗാർഡനർ ആ ചേട്ടനെ കൊണ്ട് തന്നെ ചെടിയെല്ലാം ഞാൻ നടിയിപ്പിക്കാം കേട്ടോ. ഇതിന് മുൻപ് മേടിച്ചപ്പോൾ ഞാൻ കൊണ്ടുപോയി നട്ടിട്ട് അധികം ഒന്നും അങ്ങോട്ട് ശരിക്ക് വരണുണ്ടായിരുന്നില്ല കേട്ടോ ചെടി. അപ്പോൾ അതുകൊണ്ടിട്ട് അവർ ചകിരിയെല്ലാം ഇട്ട് മണ്ണെല്ലാം നല്ല രീതിക്ക് ഇട്ടാണ് കേട്ടോ നട്ട് തരുന്നത്. അതെല്ലാം കഴിഞ്ഞ് ദേ ചെടികളൊക്കെ വെച്ച് തരുവാണേ. അപ്പോൾ അതിനുശേഷം ആ ചേട്ടൻ പറയുവാണ് വെള്ളം ഒഴിക്കേണ്ട കാര്യങ്ങളും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി അതെല്ലാം പറഞ്ഞിട്ടോ. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുവാണേ. അതിനുശേഷം ദേ ഞാൻ വീടെത്തിയിട്ടോ ചെടികളെല്ലാം കൊണ്ട്. ഇപ്രാവശ്യം ഞാൻ കുറച്ച് പൂച്ചെടികൾ കൂടി മേടിച്ചിട്ടുണ്ട് കേട്ടോ ബാൽക്കണിയിൽ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ്, പലതരത്തിലുള്ള മണി പ്ലാന്റ്സും അങ്ങനെയൊക്കെയാണ് കേട്ടോ മേടിച്ചത്.